ഓച്ചിറയിലെയും സമീപങ്ങളിലെയും സ്കൂളുകളിൽ എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ മികച്ച വിജയമാണ് ഉണ്ടായത്.
എസ്എസ്എൽസി പരീക്ഷയിൽ ഓച്ചിറയിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്കൂളുകളിൽ മികച്ച വിജയമാണുണ്ടായത്. മിക്ക സ്കൂളുകളിലും 100% വിജയം കൈവരിച്ചു. വള്ളികുന്നം കാമ്പിശ്ശേരി കരുണാകരൻ Memorial Government Vocational Higher Secondary സ്കൂളിൽ 100% വിജയമാണുണ്ടായത്. 151 പേരാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. 61 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. പ്രയാർ ആർവിഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലും 100% വിജയമുണ്ടായി. 245 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. 38 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. ഓച്ചിറ ഞക്കനാൽ വയനകം വിഎച്ച്എസ്എസിൽ 100% വിജയം നേടി. 10 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. 41 കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 100% വിജയം നേടി. കഴിഞ്ഞ 10 വർഷമായി സ്കൂൾ 100% വിജയം നിലനിർത്തുകയാണ്. ഇവിടെ പരീക്ഷ എഴുതിയത് 106 വിദ്യാർത്ഥികളാണ്. 28 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ അനുമോദനം നൽകി. കേക്ക് മുറിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടിരത്ത് ശ്രീഹരി ഉദ്ഘാടനം ചെയ്തു. School manager Santhosh B, PTA president Sabu Vasudevan, Anoop Vishwanatha Kurup, doctor Rajalakshmi, Amina, Sudha Thankachi, Prabhathi B, Dhanesh R തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ ഗവൺമെന്റ് ഹൈസ്കൂളിലും മികച്ച വിജയമാണ് നേടിയത്. 97 ശതമാനമാണ് ഇവിടുത്തെ വിജയം. 46 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. 44 പേർ വിജയിച്ചു. News bureau, Ochira.